സൗഹൃദം സൗഹൃദം എന്നത് ഒരു കൂട്ടായ്മയാണ്. ഒരു കൂട്ടായ്മയിൽ കൂടി തന്നെയാണ് ഒരു സൗഹൃദം തുടങ്ങുന്നതും രൂപം എടുക്കുന്നതും. ആ സൗഹൃദത്തിൽ കിട്ടുന്ന ചില സ്നേഹങ്ങളും കരുതലുകളുമുണ്ട്. അതൊന്നും തിരികെ പ്രതീക്ഷിക്കാതെ കിട്ടുന്നവയും ആയിരിക്കും. ആരും ആരുടെയും സ്വന്തമല്ല എന്നറിഞ്ഞിട്ടും ജീവിതത്തിൽ മഴവിൽ തീർക്കുന്ന സൗഹൃദങ്ങളുണ്ട്. എന്നാൽ നാം നെയ്തെടുക്കുന്ന എല്ലാ സൗഹൃദങ്ങളും അമൂല്യവത്താണ്. ആ അമൂല്യമായ സൗഹൃദം കൈവിട്ട് കളഞ്ഞതിന് ശേഷം അത് തിരിച്ചു വേണമെന്ന് കരുതിയാൽ കിട്ടുകയുമില്ല. കാരണം കാലചക്രത്തിന് മനുഷ്യനേക്കാൾ വാശിയാണ്. അതുകൊണ്ട് നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മൾ കൈവിടാതിരിക്കുക. ചില സൗഹൃദങ്ങൾ ഒരു കാരണവും അറിയാതെ ദേഷ്യവും പിണക്കവും തോന്നാതെ ഒരിക്കലും വെറുക്കാനാവാതെ ചേർത്ത് നിർത്താൻ മാത്രം കഴിയുന്നവ. എല്ലാ സങ്കടങ്ങൾക്കും ഒടുവിൽ വലിയൊരു സന്തോഷം നമ്മെ തേടിയെത്തും. അതാണ് സൗഹൃദം. സുഖവും സന്തോഷവും ആയുസ്സും ആരോഗ്യവും നൽകി ജീവിതത്തിലുടനീളം നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നവരുമുണ്ട്. അവരെയാണ് സുഹൃത്ത് എന്ന് വിളിക്കുന്നത്. അവിടെയാണ് സൗഹൃദം കണ്ടെത്തേണ്ടത്. അതാണ് സൗഹൃദം. ഈ ലോക ജീവിതത്തിൽ നമ്മൾക്ക് എല്ലാവർക്കും എവിടെയും എപ്പോഴെങ്കിലും ചില ബന്ധുക്കളും സുഹൃത്തുക്കളും ഉണ്ടാകും. അതൊക്കെ സൗഹൃദങ്ങളിൽ നിന്നാണ് തുടങ്ങുന്നത്. ഈ സൗഹൃദ ബന്ധങ്ങൾ പരസ്പരം തോൽക്കാനും തോൽപ്പിക്കാനും ഉള്ളതല്ല. കൂട്ടത്തിൽ കൂട്ടി നിർത്താനും ദീർഘനാളുകൾ അത് നിലനിർത്തി കൊണ്ടുപോകാനും കഴിയേണ്ടവയാണ്. ബന്ധങ്ങൾ ഏതു തന്നെയായാലും വിലമതിക്കുകയും അവയെ പരിഗണിക്കുകയും പരസ്പരം ബഹുമാനിക്കുകയും ചെയ്യുന്നത് ഒരു നല്ല സൗഹൃദത്തിൽ കൂടിയാണ്. മനുഷ്യ ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും പലപ്പോഴായി പല അവസരങ്ങളിലും തളർന്നു പോകാറുണ്ട്. അവയെല്ലാം നമ്മളെ പരസ്പരം താങ്ങി നിർത്തുന്നതും നല്ല നല്ല സൗഹൃദങ്ങളാണ്. നമ്മൾ ഓരോരുത്തർക്കും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഏതെങ്കിലും ബുദ്ധിമുട്ടുകളെ പകൽ വെളിച്ചം പോലെ വന്നുകൊണ്ടിരിക്കും. അവയെ തരണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനും ഒരു സൗഹൃദത്തിനാകും. അതിന് സന്മനസ്സുള്ള സൗഹൃദങ്ങളാണ് വേണ്ടത്. ഒരു നിമിഷം വന്നു ചേരുന്ന ഭാഗ്യമാണ് സൗഹൃദങ്ങൾ. ജാതിയും മതവും സ്ത്രീ പുരുഷ വ്യത്യാസവുമില്ലാതെ നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന അമൂല്യ നിധിയാണ് സൗഹൃദങ്ങൾ. നല്ല നല്ല സൗഹൃദങ്ങൾ. ഓരോരോ സൗഹൃദവും സൗഹൃദങ്ങളും മരണം വരെ നിലനിൽക്കുമാറാകട്ടെ. ശുഭം.